നമസ്കാരം. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ബാലകൃഷ്ണ പെരിയ സംസാരിക്കുന്നു. ഗാന്ധിജി സ്വപ്നം കണ്ട രാമരാജ്യം ഇവിടെ യാഥാർത്ഥ്യമാകണമെന്നും ഗാന്ധിജി സ്വപ്നം കണ്ട രാമരാജ്യം എന്താണെന്ന് ആർ എസ് എസ് പഠിക്കണമെന്നും ബാലകൃഷ്ണ പെരിയ അഭിപ്രായപ്പെട്ടു.
ഗാന്ധിയുടെ സ്മൃതികൾ വളരെ വൈകാരികമായ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുകയാണ്. എഴുപത്തിയാറാം രക്തസാക്ഷിത്വ ദിനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എവിടെയാണ് ഗാന്ധി നിൽക്കുന്നതെന്നും എവിടെയാണ് ഈ രാജ്യം നിൽക്കുന്നതെന്നും എവിടെയാണ് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായി നമ്മൾ ഉയർത്തിക്കാട്ടിയ മതേതരത്വം നിലനിൽക്കുന്നതെന്നും ഒരു സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ഈ രാജ്യം വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ മുമ്പിൽ ഹൃദയം മറന്നുവെച്ച ഏറ്റവും പ്രിയങ്കരനായ ഒരു മനുഷ്യനാണ് ഗാന്ധി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബയണറ്റുകളും തോക്കുകളും പീരങ്കികളും ഗർജിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലോകം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത സമരായുധങ്ങളായ സത്യവും സത്യാഗ്രഹവും അഹിംസയും സമരായുധങ്ങളാക്കി ഇന്ത്യ രാജ്യത്തിന് നേതൃത്വം നൽകിയ അഭൂതപൂർവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ യോഗിയുടെ പേരാണ് ഗാന്ധി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഗാന്ധിയാകാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും വലിയ ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകനായ ബ്രിട്ടീഷുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജന്റായ വില്യം ചേരർ ഉപ്പ് സത്യാഗ്രഹ യാത്രയിലെ മുപ്പത്തിയാറാമത്തെ അനുയായിയായി ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്തു എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രമെങ്കിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഒരു ഷെയറിനെ തലകുനിപ്പിക്കാൻ Mahatma Gandhi ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗാന്ധിയൻ പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്കും എനിക്കും ഈ രാജ്യത്തിന്റെ പ്രാണഗന്ധിയായ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അനുധാവനം ചെയ്യുന്ന ആളുകൾക്ക്, അതിന് നായകത്വം നൽകാൻ സാധിക്കുന്ന ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഫാസിസം വാഴിക്കാൻ ശ്രമിക്കുന്ന Narendra Modi യുടെ മുട്ടുമടക്കാൻ, മുട്ടുമടക്കിപ്പിക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കും എന്ന് ഈ സന്ദർഭത്തിൽ പ്രതിജ്ഞയെടുക്കാൻ നമുക്ക് സാധിക്കണം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവം ചൈവ കിം കുറുവത സഞ്ജയ. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിനകത്ത് സഹോദര പുത്രന്മാരായ കൗരവന്മാരും പാണ്ഡവന്മാരും പരസ്പരം പോരടിച്ചു മരിക്കുമ്പോ അത് കാണാൻ കണ്ണില്ലാതെ പൊട്ടിക്കരഞ്ഞ ധൃതരാഷ്ട്രരെ പോലെ ഈ രാജ്യത്തെ മുസൽമാനും ഈ രാജ്യത്തെ ഹിന്ദുവും പരസ്പരം പോരടിച്ചു മരിക്കുമ്പോ പൊട്ടിക്കരഞ്ഞ മഹാനുഭാവന്റെ പേരാണ് ഗാന്ധിയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ഗാന്ധിയുടെ പേരിൽ നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന കാലം വരെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ആയിരം ജന്മം ജനിച്ചാലും Narendra Modi അങ്ങയുടെ ഗവൺമെന്റിന് സാധിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കണം. ആ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. കോൺഗ്രസ് അജയ്യമായി തിരിച്ചു വരും. ആ തിരിച്ചുവരവിന്റെ പാതയിലാണ് നമ്മൾ. എത്ര കാലം ഈ രാജ്യത്തിന് ഇങ്ങനെ സഹിക്കാൻ സാധിക്കും? നിങ്ങൾ എൻ ആർ സി കൊണ്ടുവന്നു. ആ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഈ നാട്ടിനകത്തെ മുസൽമാനോട് നിങ്ങൾ കടക്ക് പുറത്ത് എന്നാവശ്യപ്പെട്ടു. നിങ്ങൾ നിരവധിയായ ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോ ആ രാമക്ഷേത്രത്തിന്റെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുമ്പോ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവിടെ പോയി മുഖ്യ യജമാനനായി മാറുന്ന കാഴ്ച, അഭൂതപൂർവമായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. യോഗിയും ഭോഗിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാത്ത, സനാതനധർമ്മത്തിന്റെ അടിയാധാരങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത ഈ രാജ്യത്തെ ഹിന്ദുവിനെയും ഹിന്ദു തത്വചിഹ്നങ്ങളെയും മലീമസമാക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മൾ ആ രാമക്ഷേത്രത്തിൽ കണ്ടത്. നിങ്ങൾക്കറിയില്ലേ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ദൈവത്തിന്റെ ശരീരമാണ്. ആ ശരീരം എന്ന് പറയുന്നത് പരിപൂർണമായും പണി പൂർത്തിയാക്കിയ ദേവാലയം എന്നാണ്. ശ്രീരാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായോ? ഏതൊക്കെ ഭാഗങ്ങൾ പണി പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടായി? ഒരു ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാതെ അതിനകത്ത് രാമപ്രതിഷ്ഠ നടത്തുക എന്ന് പറഞ്ഞാൽ Narendra Modi യുടെ ആഗ്രഹം രാമനെ സ്നേഹിക്കുകയല്ല, രാമനെ ഭക്ത്യാദരപൂർവ്വം കാണുകയല്ല. രാമന്റെ പേരിൽ ഈ രാജ്യത്തെ ഹൈന്ദവ സമുദായത്തിന്റെ വികാരത്തെ ഇക്കിളിപ്പെടുത്തി മത തീവ്രവാദ ബോധം ഈ രാജ്യത്താകെ ഉണ്ടാക്കിയെടുത്ത് അതുവഴി ഈ രാജ്യത്തെ വിഭജന സങ്കല്പത്തിലൂടെ അധികാരം പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം, Narendra Modi യുടെ ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗോൾവാൾക്കർ പറഞ്ഞതുപോലെ, സവർക്കർ ആഗ്രഹിച്ചതുപോലെ ഈ രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു ഹിന്ദു രാഷ്ട്രമായി മാറ്റുമ്പോ കാസർഗോട്ടെ ഹിന്ദുക്കളെല്ലാം വിചാരിക്കുന്നുണ്ടാകും നമ്മൾ സൂപ്പറാ, നമ്മുടെ രാജ്യം വന്നു.
മറ്റു രാജ്യങ്ങളെ, മറ്റു സംസ്ഥാനങ്ങളിലെ ഹിന്ദുക്കൾ വിചാരിക്കുന്നുണ്ടാകും, എങ്ങനെയായാലെന്താ, ഹിന്ദു രാഷ്ട്രം വന്നാൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ എന്ന് ചിന്തിക്കും. ഇങ്ങനെ ചിന്തിച്ച മുസൽമാന്മാരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അവരെല്ലാം കൂടിയുണ്ടാക്കിയ രാഷ്ട്രത്തിന്റെ പേരാണ് പാകിസ്ഥാൻ. മതത്തിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ രൂപം കൊണ്ട പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്ഥിതി എന്താ? ഒരു മുട്ടസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയില്ലാത്ത രാജ്യമായി. വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും താഴ്ന്ന നിലവാരം പുലർത്തുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറി. ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും പടുകുഴിയിലേക്ക് താഴ്ത്തപ്പെട്ട ഒരു രാജ്യമായി മാറി. ലോക തീവ്രവാദ സംഘടനകളുടെ ഏറ്റവും വലിയ സങ്കേതമായി പാകിസ്ഥാൻ മാറി. ആ പാകിസ്ഥാന് ഇന്ത്യയോടൊന്ന് നെഞ്ചും വിരിച്ചു നിന്ന് പോരാടാനുള്ള ശക്തി പോലും ഇല്ലാതായിരിക്കുന്നു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ മതത്തിന്റെ പേരിൽ ഒരു കാലഘട്ടത്തിൽ രൂപം കൊണ്ട പാകിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കലജിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് മറ്റൊരു മതത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രമുണ്ടാക്കാൻ Narendra Modi ഇറങ്ങിപ്പെട്ട് പുറപ്പെട്ടിരിക്കുന്നത്. ലോകം അഭിമാനപൂർവ്വം ഈ രാജ്യത്തെ കാണാനുള്ള കാരണമെന്താ? ഈ രാജ്യം ഒരു മതേതര രാജ്യമായിരുന്നു എന്നുള്ളത് കൊണ്ട്. ഈ രാജ്യത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ മറ്റു രാഷ്ട്രങ്ങൾ തയ്യാറായത് എന്തുകൊണ്ടാ? ഈ രാജ്യം മതേതര രാജ്യമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം അവസാനിക്കുന്നതിന് മുൻപ് ആ വേദിയിലേക്ക് ഒരു മനുഷ്യൻ പാഞ്ഞു വന്നു. വേണമെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പോറ്റുപിതാവ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി കഴിയുന്ന ഒരു മനുഷ്യൻ ഇന്ദിരാഗാന്ധിയുടെ വേദിയിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം ഇതുപോലെ മൈക്കെടുത്തു, എന്നിട്ട് പ്രസംഗിച്ചു, ഞാനിവിടെ വന്നത് ഇന്ത്യയും യു എയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനാണ്. ഞാനിവിടെ വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയെ കാണാനല്ല. ഞാനിവിടെ വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരി, ലോക മുസൽമാന്റെ പ്രിയപ്പെട്ട സഹോദരി ഇന്ദിരയെ കാണാനാണ് എന്ന് പറഞ്ഞപ്പോ ആയിരക്കണക്കിന് ആളുകൾ കരഘോഷം മുഴക്കി. അങ്ങനെ പറഞ്ഞ മനുഷ്യന്റെ പേര് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ president His Highness Sheikh Zayed bin Sultan Al Nahyan എന്ന് പറയുന്ന ഭരണാധികാരിയായിരുന്നു. അതുകൊണ്ട് ബി ജെ പിക്കാരോട് പറയട്ടെ, അങ്ങനെയുള്ള ഒരു ഇന്ദിരാഗാന്ധിയുടെ രോമത്തിന്റെ പകരമാകാൻ ആയിരം ജന്മം നരനായി, നരിയായി, നരസിംഹമായി ജനിച്ചാലും മിസ്റ്റർ മോദി നിങ്ങൾക്കാവില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ ഈ യോഗം നടത്തുന്നത്. നാഥുറാം വിനായക ഗോഡ്സെ എന്ന് പറയുന്ന മതഭ്രാന്തൻ ആ മതഭ്രാന്തൻ ആർ എസ് എസ് അല്ല എങ്കിൽ എന്തിനു വേണ്ടി ആർ എസ് എസ് നാഥുറാം വിനായക ഗോഡ്സെയെ അംഗീകരിക്കുന്നു? അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരനായിരുന്ന ഗോപാല ഗോഡ്സെയെ എന്തിനു നിങ്ങൾ ആരാധിക്കുന്നു? നാരായൺ റാണെ ഉൾപ്പെടെയുള്ള ആ കൊലപാതക കേസിലെ ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തിയ ആളുകളെ അംഗീകരിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചോദ്യം. പ്രിയമുള്ളവരെ, ഇപ്പോഴും Narendra Modi ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോ Narendra Modi യുടെ അക്കൗണ്ടിലുള്ള ടോട്ടൽ വോട്ടിംഗ് പെർസെന്റേജ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ശതമാനമാണ്. ബാക്കി വരുന്ന അറുപത്തിയെട്ട് ശതമാനം വോട്ടുകളും ഈ രാജ്യത്തിനകത്ത് ഛിന്ന ഭിന്നമായി നിൽക്കുന്നു. ആ അറുപത്തിയെട്ട് ശതമാനം വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്ത് ഒരേ വേദിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ അധികാര സോപാനത്തിലേക്ക് തിരിച്ചു വരണം. ആ തിരിച്ചു വരണമെങ്കിൽ ആർജവമുള്ള, തന്റേടത്തമുള്ള, ആത്മാഭിമാനമുള്ള, ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ചങ്കൂറ്റമുള്ള ചുണക്കുട്ടികളായി നിങ്ങൾക്കും എനിക്കും മാറാൻ സാധിക്കണം. തീർച്ചയായും അതിന് സാധിക്കുന്ന ഒരു പോരാട്ട ഭൂമികയാണ് ഈ ഗാന്ധിജിയുടെ സ്മൃതി ദിനത്തിൽ നമ്മളിതാ സമാരംഭിക്കുന്നത്.